ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് pathanamthitta ടൗണിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ ഹിന്ദിക്കാർ ബീഹാറികൾ ഡ്രസ്സൊക്കെ വിൽക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു, നിങ്ങൾ ഹിന്ദിക്കാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു, മലയാളികളെ തമിഴ്നാട്ടുകാരൊക്കെ കുറേ ഉണ്ട്, അവർക്കൂടെ അവരെ കൂടി ഈ വീഡിയോ കാണിക്കണമെന്ന്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റോഡിൽ നിന്ന് ക്രോസ് ചെയ്യാനുണ്ട്. ഇവിടെ pathanamthitta അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങി, ഉത്രാട ദിവസമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് പോവുകയാണ്. അങ്ങനെ ആളുണ്ട്. ഈ ചേട്ടൻ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയാണ്. മുണ്ട് മാത്രമാണോ അത് സാരിയുണ്ടോ?
മുണ്ട് മാത്രമേ മുണ്ട് മാത്രമേ ഉള്ളൂ.
മുണ്ട് മാത്രം. ഇത് കൈത്തറിയാണോ?
ഇത് കൈത്തറിയാ, മുന്നൂറ്റി ഇരുപത് മാഷേ.
ആ, ഹാൻഡ്ലൂം ഇത്.
ഹാൻഡ്ലൂം കൈത്തറി കോട്ടണ.
ഓക്കെ,
അതെ അതെ.
നല്ല മുണ്ടാണ്, കരയൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. എന്താ വില ഇതിന്?
ഇത് മുന്നൂറ്റി ഇരുപതാ മാഷേ.
മുന്നൂറ്റി ഇരുപത്.
ആ ഒരു പത്ത് രൂപ ഒരു മുന്നൂറ് അത്രേ ഉള്ളൂ, ചെറിയൊരു മാറ്റമുള്ളൂ.
ലാസ്റ്റാണോ മുന്നൂറ്റി ഇരുപത്? ആ ആ ചെറിയ ചെറിയ ഇതില്ല. ഓ ശരി ശരി ശരി, ഓക്കെ. നിങ്ങളെല്ലാം ഓണത്തിനും ഇവിടെ എത്താറ് കേരളത്തിൽ?
നമ്മളിവിടെ മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഒരു മൂന്ന് മാസം നാല് മാസം കൂടെ വരാറുണ്ട്. പക്ഷെ ഓണത്തിന് മിക്കവാറും ഇവിടെ ഉണ്ടാവും ഉണ്ടാവില്ലേ.
ആ മൂന്ന് ഉണ്ടാവില്ലയോ? ശരി ശരി. ഇതിപ്പോ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരും മാഷേ, നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാ.
എങ്ങനെ? ശരി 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 ശരി. ഇതെല്ലാം സെയിം വിലയാണോ?
എല്ലാം ഒരേ വിലയാ മാഷേ, എല്ലാം ഒരേ വില മാഷേ.
എല്ലാം ഒരേ വിലയാണ് അല്ലേ? ശരി ശരി. കണ്ടില്ലേ, നമ്മളെ കടകളിലെ നല്ല കാണുമ്പോൾ തന്നെ നമ്മുടെ ഓണത്തിനൊക്കെ ഉടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം. ഓണത്തിനൊന്നല്ല, നമുക്ക് എല്ലാ സമയത്തും ഉടുക്കാൻ പറ്റിയ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മുണ്ടാണ്.
മുണ്ടുള്ള ചേച്ചി ഡബിൾ മുണ്ടുള്ള വണ്ടി നോക്കി ചേച്ചി, കൈത്തറി ഡബിൾ കോട്ട. ഇത് മുന്നൂറ്റി ഇരുപത് ചേച്ചി.
പക്ഷേ എല്ലാ ഓണത്തിനും ഓണത്തിനും നല്ല എല്ലാ സമയത്തും എത്തുന്നതാണ് അല്ലേ?
മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ക്രിസ്മസ് വിഷു.
ആ,
ഇത് മുന്നൂറ്റി ഇരുപത് ഏട്ടാ. അല്ല കൈത്തറി ഡബിൾ കോട്ട കേട്ടോ, നാടൻ മുണ്ട് ആയിക്കോളി.
ഇപ്പോൾ pathanamthitta ടൗണിലെ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴേ എത്തുന്ന ആളുകളാണ്.
നാളല്ലേ
അതാണ് ഒരു മുണ്ടിന് മുന്നൂറ്റി ഇരുപത്. പിന്നെ അല്പമൊക്കെ നമ്മൾ ബാർഗൈൻ ചെയ്യുമ്പോൾ അല്പമൊക്കെ ഡിസ്കൗണ്ട് കൊടുക്കും. എന്നാലും ഓക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റുമാണ്, നല്ല പശയൊന്നും ഓക്കെ അല്ലല്ലോ, പിടിക്കുമില്ലയോ?
പസം മുക്കിയാ പിടിക്കും പിടിക്കും.
ശരി ശരി.
അത് നിങ്ങളുടെ ഇഷ്ടം.
ആ ഓക്കെ ഓക്കെ, നമ്മുടെ ഓക്കെ. അത് നമ്മുടെ റെഗുലർ യൂസിനെല്ലാം പറ്റിയ മുണ്ടാണ് കേട്ടോ, മുണ്ടാണ്. അല്ലാതെ പോളിസ്റ്റർ ഒന്നും മിക്സ് അല്ല. പോളിസ്റ്റർ ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല, പോളിസ്റ്റർ ഒന്നും ഇല്ല. അപ്പം നിങ്ങൾ pathanamthitta ടൗണിലേക്ക് എത്തുമ്പോൾ ഇനി എത്ര ദിവസം കാണും ഈ ഓണ സമയത്ത്?
ഈ വൈകുന്നേരം വരെ ഉണ്ടാവുള്ളൂ.
ഇന്ന് ഇന്നൂടെ ഉള്ളു.
ഏനോ എന്നോടല്ല,
ശരി ശരി. ഇപ്പം എത്ര ഇപ്പം എന്ന് വന്നാലും നിങ്ങളിവിടെ പത്ത് ദിവസമായിട്ടുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാനിവിടെ തന്നെ പത്ത് ദിവസമായി ഇവിടെ വന്നിട്ട്.
Okay Okay.
okay okay okay.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ടോബീസ് റോഡ് ശാന്തി ഹോട്ടലിലേക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അലങ്കാർ ലേഡീസ് നോവൽറ്റിയുടെ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവരെ കാണാൻ പറ്റും. അപ്പം ഇന്ന് ഇന്നുകൂടെ ഇന്ന് വൈകിട്ടൂടെ ഉള്ളൂ ഇത്. അത് കഴിഞ്ഞ് ഇനി എന്ന് വരും?
ഇനി ക്രിസ്മസ്.
ഇനി ക്രിസ്മസ്. ആ ഇനി ക്രിസ്മസിന് വന്നാലേ കാണത്തുള്ളൂ. ഇവിടെ ഇവർ തന്നെയല്ല, എൻ്റെ റോഡിന് ഓപ്പോസിറ്റ് ഇവിടെ തന്നെ ഒരാളുണ്ട്, പിന്നെ അങ്ങേ വശത്ത് ഒരാളുണ്ട്. അപ്പോൾ ഇവർ സ്ഥിരമായിട്ട് എത്തുന്ന ആളുകൾ തന്നെയാണ്.